krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. മണിക്കുട്ടിയുടെ ആഗ്രഹപ്രകാരം എല്ലാവരും കൂടി ട്രിപ്പ് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. യാദവ് ഉണ്ണി അവന്റെ ബൈക്കിൽ സർവീസിനടുത്ത കാർ എടുക്കാൻ പോയിരുന്നു. മണിക്കുട്ടി വെളുപ്പിനെ തൊട്ട് റെഡിയായിരുന്നു. സെൽഫി എടുത്ത് സ്റ്റാറ്റസ് വരെ ഇട്ടു തുടങ്ങി. ദേവനും പത്മിനിയും പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. പല്ലവി ലൂസിയെ കുളിപ്പിച്ച് അവളുടെ പുറകെ നടന്നു. ഇടയ്ക്കിടെ അവളുടെ കണ്ണുകളും കാതുകളും യാദവിന്റെ വരവിനായി കാതോർത്തിരുന്നു. പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും പല്ലവി ലൂസിയെ മണിക്കുട്ടിയെ ഏൽപ്പിച്ച് വാതിലിനരികിലേക്ക് ഓടി. അവൾ ഡോറിനടുത്തെത്തിയപ്പോഴേക്കും ബെല്ലടിച്ചിരുന്നു. ചിരിയോടെ വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൾ രണ്ടടി പിന്നിലേക്ക് വെച്ചു. ഓർമ്മയുണ്ടോ ഈ മുഖം? ആഹാ, നല്ല സുന്ദരിക്കുട്ടിയായി നിൽക്കുന്നുണ്ടല്ലോ. എങ്ങോട്ടാ? സിദ്ധാർത്ഥ അവിടെ അരികിലേക്ക് വന്നിന്നുകൊണ്ട് ചോദിച്ചു. അവനൊപ്പം ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന രണ്ടു മൂന്ന് പേര് കൂടി ഉണ്ടായിരുന്നു. അവൾ പേടിയോടെ വീണ്ടും പിന്നിലേക്ക് നീങ്ങി. ആരേച്ചി? മണിക്കുട്ടി അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. പല്ലവി തിരിഞ്ഞോടാൻ നിന്നും സിദ്ധാർത്ഥ അവളുടെ കൈമുട്ടിന് മുകളിൽ പിടിച്ചു നിർത്തി. എങ്ങോട്ടാടി നീ ഓടുന്നേ? ഏ ഡോ, താനെന്തീ കാണിക്കുന്നേ? വീട്ടിൽ കയറുന്ന പെണ്ണുങ്ങളെ കൈയേറി പിടിക്കുന്നോ? മണിക്കുട്ടി പല്ലവി അവനിൽ നിന്ന് വലിച്ചു മാറ്റിക്കൊണ്ട് ദേഷ്യപ്പെട്ടു. ദേ കൊച്ചേ, നിന്ന് ചിലക്കാതെ മാറിക്കാ നോക്ക്, ഞാനിവളെ കൊണ്ടുപോകാൻ വന്നാ. അവൻ മണിക്കുട്ടിക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞു. ആഹാ, അത് താനെങ്കിൽ തീരുമാനിച്ചാ മതിയോ? ചേച്ചി ഇവിടുന്ന് ആരും കൊണ്ടുപോകാൻ നോക്കണ്ട. സിദ്ധാർത്ഥിനെ കണ്ട് ലൂസി കുരച്ചുകൊണ്ട് അവനടുത്തേക്ക് ഓടി വന്നു. വല്ലാത്ത രീതിയിൽ ലൂസി അവന് നേരെ കുരച്ച് പാഞ്ഞെടുത്തു. സിദ്ധാർത്ഥിന്റെ കാൽ കടിക്കാൻ പോയതും അവൻ കാലുകൊണ്ട് ലൂസിയെ തൊഴിച്ച് ദൂരെ എറിഞ്ഞു. ലൂസി! പല്ലവി ഓടി അതിനെടുക്കാൻ ചെന്ന സിദ്ധാർത്ഥ അവളെ പിടിച്ചു വെച്ചു. മണിക്കുട്ടി ഓടിച്ചെന്ന് ലൂസിയെ കയ്യിലെടുത്ത് അകത്തേക്ക് കയറ്റി വിട്ടു. ആരാ മോളെ അവിടെ? ദേവനും പത്മിനി റെഡിയായി അങ്ങോട്ടേക്ക് വന്നു. സിദ്ധാർത്ഥിനെ കണ്ട് പത്മിനി പേടിയോടെ ദേവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ദേവൻ ദേഷ്യത്തോടെ അവർക്കടുത്തേക്ക് വന്നു. മണിക്കുട്ടിയെയും പല്ലവിയെയും മാറ്റി നിർത്തി ദേവൻ അവർക്ക് മുമ്പിൽ കയറി നിന്നു. നീ എന്താടാ ഇവിടെ? മനുഷ്യനെ വെറുതെ മെനക്കെടുത്താ പോവാൻ നോക്ക് മോനെ സിദ്ധാർത്ഥേ. ഞാൻ പോവാൻ തന്നെ വന്നതാ. പോകുമ്പതാ ഇവളെയും കൂടെ കൊണ്ടുപോകാനും. എന്റെ മോള് പറയാതെ അവളെ ഇവിടുന്ന് ആരും കൊണ്ടുപോവില്ല. നീ മര്യാദക്ക് സ്ഥലം വിടാൻ നോക്ക്. അവളെ കൊണ്ടുപോകാൻ വന്നാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും. അത് ഇവള് സമ്മതിച്ചാലും ഇല്ലെങ്കിലും. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നീ അവളെ തൊടില്ല. ദേ കിളവ, പത്തൊൻപത് വയസ്സായില്ലേ, ഇനിയും പിള്ളേരോട് കളിക്കാൻ നിൽക്കണോ? പിള്ളേരാണെങ്കിൽ പിള്ളേരുടെ കളി കളിക്കും മോനെ. വീട്ടിൽ കയറി ഒന്ന് അലമ്പുണ്ടാക്കാതെ. ദേവനും സിദ്ധാർത്ഥും പരസ്പരം വാഗ്വാദം നടത്തുമ്പോൾ പത്മിനിയും പല്ലവിയും പേടിയോടെ നിന്നു. മണിക്കുട്ടി പിന്നിൽ നിൽക്കുന്ന ഗുണ്ടകളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് നിന്നു. പല്ലവിക്ക് ഭയമായിരുന്നു. യാദവ് ഉണ്ണി ആ സമയം വീട്ടിലില്ലാത്തതുകൊണ്ട്. ഡാ, നിന്നോട് അവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞ്. ദേവൻ ദേഷ്യത്തോടെ സിദ്ധാർത്ഥിനെ പിന്നിലേക്ക് തള്ളി. ഡോ! പിന്നിലേക്ക് വേച്ചുപോയ സിദ്ധാർത്ഥ അതേ സ്പീഡിൽ തിരിച്ചു വന്ന് ദേവന്റെ കോളറിൽ പിടിച്ചു വലിച്ച് പിന്നിലേക്ക് ഉലച്ചു. അയ്യോ അച്ഛാ, ദേവേട്ടാ! പല്ലവിയും പത്മിനിയും മണിക്കുട്ടിയും വേച്ച് പിന്നിലേക്ക് പോയ ദേവനെ താങ്ങി പിടിച്ചു. കണ്ടോ, ഇത്രയൊക്കെയുള്ളൂ താൻ. വെറുതെ എന്നോട് മുട്ടാൻ വരരുത്.
ദേവൻ പാഞ്ഞെന്ന് അവന്റെ മുഖത്തേക്ക് അടിച്ചു. അത് കണ്ടതും പിന്നിൽ നിന്ന ഗുണ്ടകൾ ദേവനെ പിടിച്ചു വെച്ചു. ഡോ കിളവാ, താൻ എന്നെ കൈവെക്കും അല്ലേ? അവൻ ദേവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അയ്യോ വേണ്ട, ഒന്നും ചെയ്യല്ലേ. പല്ലവി സിദ്ധാർത്ഥിനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ദേവനെ പിടിക്കാൻ വന്ന മണിക്കുട്ടിയെയും പത്മിനിയെയും ഗുണ്ടകൾ പിടിച്ചു വെച്ചു. വിട്ടു തന്നെ. മണിക്കുട്ടി ഗുണ്ടയുടെ കയ്യിൽ കിടന്ന കുതിരിക്കൊണ്ട് ഒച്ചയെടുത്തു. അവരെ ഒന്നും ചെയ്യല്ലേ സിദ്ധാർത്ഥ്, പ്ലീസ്. പല്ലവി അവന് മുമ്പിൽ നിന്ന് തൊഴുതു.
ഒന്നും ചെയ്യുന്നില്ല. നീ എൻ്റെ ഒപ്പം വന്നാ ആരെയും ഞാൻ ഒന്നും ചെയ്യില്ല.
അവൻ അവളുടെ മുഖത്തൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി വെറുപ്പോടെ പിന്നിലേക്ക് നീങ്ങി.
മോളെ, വലിയ കളി എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്. നിനക്കറിയാലോ എന്നെ. നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകും. അതിനാ നിൽക്കുന്ന മൂന്നെണ്ണത്തിനെ കൊല്ലേണ്ടി വന്നാലും ഞാൻ മുന്നും പിന്നും നോക്കാതെ ചെയ്തിരിക്കും.
അവൻ പറയുന്ന കേട്ട് പല്ലവി അവനെ ദേഷ്യത്തോടെ നോക്കി.
നീ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. നീ ആരെ കണ്ടിട്ടാണ് ഈ നകളിക്കുന്നേ? ഈ കിളവിനെ കണ്ടിട്ടോ? ഇയാളാണോ നിന്നെ സംരക്ഷിക്കാനുള്ളത്? കൊള്ളാം, നന്നായിട്ടുണ്ട്. ദാ നോക്ക്, എൻ്റെ കൂടെ വന്നാ ഈ മൂന്ന് പേർക്കും ജീവൻ ബാക്കിയുണ്ടാവും. അല്ലെങ്കിൽ
അവൻ വിരൽ ചൂണ്ടി അവൾക്ക് നേരെ താക്കീത് നൽകി. പല്ലവി തിരിഞ്ഞ് അവരെ നോക്കി. ദേവനും മണിക്കുട്ടി അവരെ പിടിച്ചിരിക്കുന്നവരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവരുടെ കരവലത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പത്മിനി കരയുകയായിരുന്നു. പല്ലവി ആകെ സംഘർഷാവസ്ഥയിലായിരുന്നു. കണ്ണേട്ടൻ കൂടെ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവർക്ക് ഉപദ്രവം ഉണ്ടാവുന്നൊന്നും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. ഇത്രയും നാൾ തന്നെ സംരക്ഷിച്ചവരാണ്. ഞാൻ വരാം. ചേച്ചി വേണ്ട, ഞങ്ങൾ ഇയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല.
അത്രയ്ക്ക് ധൈര്യം വേണം മോളെ.
സിദ്ധാർത്ഥ് മണിക്കുട്ടിക്ക് നേരെ പോവാൻ നിന്നു. പല്ലവി അവന് മുമ്പിൽ കയറി നിന്നു. അവളിനി ഒന്നും ചെയ്യാൻ പോകണ്ട, നിങ്ങൾക്ക് എന്നല്ലേ ആവശ്യം, ഞാൻ വരാം.
മോളെ വേണ്ട, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. മോളെ ഞങ്ങൾ വിടില്ല.
വേണ്ട അച്ഛാ, ഞാൻ ഇയാളുടെ കൂടെ പോവാം. പല്ലവി മൂന്ന് പേരെയും നോക്കിയിട്ട് സിദ്ധാർത്ഥിന്റെ കാറിനരികിലേക്ക് പോയി. ഇനിയെങ്കിലും അവരെ വിട്ടൂടെ? അവരെ പിടിച്ചു വെച്ച ആളുകളെ നോക്കി ദേഷ്യത്തോടെ പല്ലവി പറഞ്ഞു. പിന്നെ ആരെയും നോക്കാതെ വണ്ടിയിൽ കയറിയെന്ന് മുഖം പൊത്തി കരഞ്ഞു. ചേച്ചി, ചേച്ചി പോവല്ലേ. മണിക്കുട്ടി അയാളുടെ കയ്യിൽ നിന്ന് കുതിരക്കൊണ്ട് കരഞ്ഞു വിളിച്ചു പറഞ്ഞു. സിദ്ധാർത്ഥ് ദേവന്റെ അരികിലേക്ക് നടന്നു വന്നു.
നാളെ ഞങ്ങളുടെ കല്യാണ. ഇനി അറിഞ്ഞില്ല പറഞ്ഞില്ല എന്നൊന്നും പറയരുത്. പിന്നെ കഴിഞ്ഞ തവണ ചെയ്ത പോലെ കൂട്ടുകാരികളെ കൊണ്ട് അവളെ രക്ഷിക്കാനെങ്ങാനും നോക്കിയാ ഒറ്റൊരെണ്ണം ജീവനോടുണ്ടാവില്ല. മനസ്സിലായല്ലോ?
ദേവനും മണിക്കുട്ടി അവനെ ദേഷ്യത്തോടെ നോക്കി.
പോട്ടെടി കൊച്ചേ. ഏ
മണിക്കുട്ടിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു.
ഞങ്ങളാ ഗേറ്റ് കടന്നു പോയിട്ട് മൂന്നെണ്ണത്തിനെയും വിട്ടാ മതി.
അവൻ കൂടെ വന്ന ഗുണ്ടകളെ നോക്കി പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. പിൻസീറ്റിലിരിക്കുന്ന പല്ലവിയെ നോക്കി അവൻ ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അവൾ അറപ്പോടെ മുഖം തിരിച്ചു. വണ്ടി തിരിച്ചു പോകുമ്പോൾ അവൾക്ക് ജീവൻ നഷ്ടപ്പെടും പോലെ വേദനിച്ചു. കരഞ്ഞുകൊണ്ട് അവളിരിക്കുന്ന സീറ്റിൽ നിന്ന് നന്ദനത്തിലേക്ക് തിരിഞ്ഞു നോക്കി. അപ്പോഴും ഗുണ്ടകൾ അവരുടെ പിടിവിട്ടിരുന്നില്ല. മണിക്കുട്ടിയും പത്മിനിയും കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ദേവൻ അവരോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പല്ലവിക്ക് അതെല്ലാം കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. അന്ന് മനുവിന്റെ കൂടെ ഈ വീട്ടിലേക്ക് വരുമ്പോൾ അറിയാമായിരുന്നു ഇവിടുന്ന് ഒരു തിരിച്ചുപോക്കുണ്ടാവുമെന്ന്.
പക്ഷേ ഈ യാത്ര ഇത്രയും വേദനിക്കുമെന്ന് അറിഞ്ഞില്ല. ജീവൻ പറിച്ചെടുക്കും പോലെ വേദനിക്കുന്നു. അവൾ മുഖം പൊത്തി കരഞ്ഞു. അത് തന്റെ ഇനിയുള്ള ജീവിത ഇരുട്ടിൽ നിറയുമെന്ന ഭയത്താലല്ല, തൻ്റെ ജീവന്റെ ജീവനെ അവളുടെ കണ്ണേട്ടനെ ഇനി കാണാൻ കഴിയുമോ എന്ന ഭയത്താൽ. കണ്ണേട്ടാ, വരൂ എന്നെ കൊണ്ടുപോവാൻ. പല്ലവിയെ കൊണ്ടുപോയതിനു ശേഷം മണിക്കുട്ടി ഫോണെടുത്ത് യാദവിനെ വിളിച്ചു.
ഞാൻ ഡ്രൈവ് ചെയ്യണം, ദാ എത്തി, ഇപ്പൊ വരാം.
മണിക്കുട്ടി കൊണ്ടൊന്നും പറയിപ്പിക്കാതെ അവൻ ഫോൺ വെച്ചു. ദേവനും പത്മിനി അപ്പോഴും സീറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ദേവേട്ട, എൻ്റെ മോള്, അവളെ അവൻ ഉപദ്രവിക്കോ? പത്മിനി കരഞ്ഞുകൊണ്ട് ദേവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവൻ അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. പല്ലവി അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാത്തതിൽ അയാൾ നന്നേ തളർന്നിരുന്നു. യാദവിന്റെ ബൈക്ക് ഗേറ്റ് കടന്നു വന്നു അവരിരുന്നിടത്ത് നിന്ന് എണീറ്റു. പിന്നാലെ കാറുമായി ഉണ്ണിയും ഉണ്ടായിരുന്നു. ബൈക്കിൽ നിന്നിറങ്ങിയ യാദവിന്റെ അരികിലേക്ക് മണിക്കുട്ടി ഓടി വന്ന് അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കരഞ്ഞു. കാര്യമറിയാതെ യാദവ് ഉണ്ണിയും ഞെട്ടിപ്പോയി.
എന്താ എന്താ അവളെ പറ്റിയേ? എന്തിനാ കരയുന്നത് നീ?
യാദവ് അവളെ ചേർത്ത് പിടിച്ച് ടെൻഷനോടെ ചോദിച്ചു. അപ്പോഴും അവന്റെ കണ്ണുകൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയിലും തളർന്നിരിക്കുന്ന അച്ഛനിലുമായിരുന്നു.
എന്താടി ഉണ്ടായേ? നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നേ?
ഉണ്ണി എല്ലാവരോടുമായി ചോദിച്ചു. അത് ചേച്ചി, അയാൾ കൊണ്ടുപോയി ഏട്ടാ. മണിക്കുട്ടി ഏങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. യാദവ് ഉണ്ണി അത് കേട്ട് തറഞ്ഞു നിന്നു. യാദവിന്റെ നെഞ്ചിരിപ്പോലാതെ ഉയർന്നു. അവൻ അച്ഛനെയും അമ്മയെയും നോക്കി. ഉണ്ണി യാദവിന്റെ തോളിൽ പിടിച്ചു ഒരാശ്വാസം എന്നോണം.
എന്താച്ചാ, എന്തിനാ അവൾ അവൻ്റെ കൂടെ പറഞ്ഞിട്ട്?
ഉണ്ണി ദേവന്റെ അരികിൽ പോയി ചോദിച്ചു. ദേവൻ നടന്നെല്ലാവരോടും പറഞ്ഞു. യാദവ് ദേഷ്യം കൊണ്ട് മുഷ്ടിയുരുട്ടി. അവൻ ദേവന്റെ അടുത്ത് പോയി. സിദ്ധാർത്ഥ അടിച്ച ദേവന്റെ കവിളിൽ യാദവ് ഒന്ന് തൊട്ടു. യാദവിന്റെ കണ്ണിൽ അവനോടുള്ള പകയായിരുന്നു.
ഉണ്ണിയേട്ടാ വാ.
അവൻ ഉണ്ണിയെ വിളിച്ച് പുറത്തേക്കിറങ്ങി. എങ്ങോട്ടാ മോനെ? പത്മിനി അവന്റെ പിന്നാലെ ചെന്ന് ചോദിച്ചു.
ഞങ്ങളിപ്പോ വരാം.
യാദവ് ചെന്ന് കാറെടുത്തു. ഉണ്ണി ഓടി അവനോടൊപ്പം കയറി. യാദവിന്റെ മനസ്സിലെന്താണെന്ന് അറിയാത്തതുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും ടെൻഷനായിരുന്നു. ഉച്ചയോടെ സിദ്ധാർത്ഥ് പല്ലവിയെ കൊണ്ട് മംഗലത്തെത്തി. കാറിൽ നിന്ന് അവൾ വലിച്ച് പുറത്തിറക്കിയപ്പോഴേക്കും അവൾ കരഞ്ഞു കരഞ്ഞ് തളർന്നിരുന്നു. തറവാടിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്ന വലിയ മണ്ഡപവും ഒരുക്കങ്ങളും കണ്ട് വീണ്ടും അവൾ തളർന്നു. പുറത്തേക്കിറങ്ങി വന്ന ഗീത പല്ലവിയെ കണ്ടതും അവളുടെ മുഖത്തേക്ക് അടിച്ചു. നാട്ടുകാരുടെ മുമ്പിൽ ഈ കുടുംബത്തെ നാണം കെടുത്തി നീ ഇറങ്ങിപ്പോയതിനടി ആ സ്ത്രീകരം, ഇവളെ ഞാൻ കൊല്ലും. പല്ലവിയുടെ മുടിക്കുത്തിൽ പിടിച്ച് അവൾ അവർ നിലത്തോട്ട് തള്ളിയിട്ടു. പ്രതികരിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ലെന്ന് പല്ലവിക്ക് അറിയാമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളിൽ ആരൊക്കെ ചേർന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
ഹാ, നീയൊന്ന് അടങ്ങി ഗീതേ, നാളെ ഇവരുടെ കല്യാണല്ലേ, അതിനു മുമ്പേ നീ ഇവളെ കൊല്ലുമല്ലോ.
ഈ നശിച്ചവളെ കാണുമ്പോ തന്നെ അരിശം കയറും എനിക്ക്. ഗീത വീണ്ടും അവളെ തല്ലാൻ ചെന്ന സിദ്ധാർത്ഥ അവരെ തടഞ്ഞു.
ഒന്ന് നിർത്താമേ, അവളിനി എന്നിവിടെ തന്നെ ഉണ്ടാവല്ലോ, അപ്പൊ കൊടുക്കാൻ ബാക്കി. നാളെ കല്യാണം കഴിയുന്നവരെ അവൾക്കൊരു പോറൽ പോലും വരാൻ പാടില്ല, ഒരുപാട് ഗസ്റ്റ് വരുന്ന.
സിദ്ധാർത്ഥ് പറഞ്ഞു. ഗീത ഒന്ന് അടങ്ങി.
ഇവളാ മുറി കൊണ്ടുപോയി പൂട്ടിടാൻ നോക്ക്. നാളെ നേരം വെളുക്കുമ്പോ തുറന്നാ മതി ആ വാതില്. പിന്നെ ആരെങ്കിലും എപ്പോഴും അവൾക്ക് കാവലുണ്ടാവണം.
സിദ്ധാർത്ഥ അവരോട് കൽപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നിന്നെ ഇനി താരപ്പുലി എടുത്ത് അകത്തേക്ക് കയറ്റോടി.
ഗീത പല്ലവി അകത്തോട്ട് തള്ളിക്കൊണ്ട് ആക്രോശിച്ചു. എല്ലാവരും കൂടെ അവൾ അവളുടെ മുറിയിലേക്ക് തള്ളിയിട്ട് വാതിൽ പുറത്തുനിന്ന് പൂട്ടി. പല്ലവി കട്ടിലേക്കിരുന്നു. ഒരുതരം മരവിപ്പായിരുന്നു അവൾക്ക്. ഒരിക്കൽ രക്ഷപ്പെട്ടു പോയതാണ്, വീണ്ടും ഇവിടേക്ക്. ഇനി കഴിയോ ഇവിടുന്ന് രക്ഷപ്പെടാൻ? ഒന്നും അറിയില്ല. പക്ഷെ എന്തോ ഒരു ധൈര്യം കൂടെയുള്ള പോലെ. കണ്ണേട്ടൻ, കണ്ണേട്ടൻ വരും എന്നെ കൊണ്ടുപോവാൻ. അവൾ കട്ടിലേക്ക് കിടന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ വരുമെന്ന പ്രതീക്ഷ മാത്രം. യാദവ് ഉണ്ണിയും പോയതിൽ പിന്നെ വിവരമറിഞ്ഞ് രഘു അവിടെ എത്തിയിരുന്നു. മണിക്കുട്ടിയും ദേവനും രണ്ടുപേരെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വിളിച്ചെങ്കിലും രണ്ടാളൊന്നും വിട്ടു പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് എല്ലാം അറിഞ്ഞ് റീനയെ അഭി അങ്ങോട്ട് വരുന്നത്. അഭിക്ക് യാദവിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നോർത്തുള്ള ടെൻഷനായിരുന്നു. റീന പത്മിനിയുടെ അരികിലിരുന്ന് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. പത്മിനി ആകെ കരഞ്ഞ് തളർന്നിരുന്നു. അവർക്ക് പല്ലവിയുടെ കാര്യോർത്തുള്ള ഭീതിയായിരുന്നു. ദേവേട്ട, എൻ്റെ മോളെ അവിടെയുള്ളവരിപ്പോൾ ഉപദ്രവിക്കുന്നുണ്ടാവും. എനിക്കെൻ്റെ മോളെ കാണണം ദേവേട്ട. നിങ്ങൾ എന്തെങ്ങനെ ഇരിക്കുന്നേ? നമുക്ക് അവളെ പോയി കൂട്ടിക്കൊണ്ടുവരാം.
നീ ഇങ്ങനെ കരയില്ലേ പപ്പി? കണ്ണനൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ. അവനെന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ നമുക്ക്. സമയം സന്ധ്യ കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും എവിടെ പോയി കിടക്കുക?
രഘു ടെൻഷനോടെ പറഞ്ഞു. ഈശ്വര, എൻ്റെ കുഞ്ഞുങ്ങൾ, അവർക്കൊരാപത്തും വരുത്തരുതേ കൃഷ്ണ. യാദവ് ഉണ്ണിയും വീട്ടിൽ തിരികെ എത്തിയപ്പോൾ രാത്രിയായിരുന്നു. യാദവിന്റെയും ഉണ്ണിയുടെയും കയ്യിൽ നിറയെ കവറുകളുണ്ടായിരുന്നു. അവൻ ഹാളിലേക്ക് കയറി വന്ന് കവറുകൾ ടീപ്പോയിലേക്ക് വെച്ച് സോഫയിലേക്ക് നിവർന്നിരുന്ന് ശ്വാസം വലിച്ചു വിട്ടു.
ദേ, എല്ലാവർക്കുള്ള ഡ്രസ്സുണ്ട്. നാളെ കല്യാണത്തിന് പോകാനുള്ളതല്ലേ?
എല്ലാവരും അവൻ പറയുന്ന കേട്ട് പകപ്പോടെ ഉണ്ണിയെയും യാദവിനെയും മാറി മാറി നോക്കി. എല്ലാവരും നോക്കുന്നാണ്ട് ഉണ്ണി കൈമലർത്തി കാണിച്ചു.
നീ എന്തൊക്കെയാ കണ്ണാ ഈ പറയുന്നേ?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നാളെയല്ലേ സിദ്ധാർത്ഥിനെയും പല്ലവിയുടെയും കല്യാണം. പോവണ്ടേ നമുക്ക്? പോയി സദ്യ ഉണ്ടിട്ട് വരാം. തമാശ കളിക്കാനുള്ള നേരമല്ല കണ്ണാ ഇത്. പത്മിനി ദേഷ്യത്തോടെ അവന്റെ അരികിൽ വന്നിരുന്നു.
ഞാൻ തമാശ പറഞ്ഞല്ല, കാര്യം പറഞ്ഞ.
അവനൊരു ഭാവവ്യത്യാസമില്ലാതെ മറുപടി കൊടുത്തു. ഇല്ല കണ്ണ, അവളെ ആ നരകത്തിൽ ഉപേക്ഷിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അവള് നിന്റെ പെണ്ണ, നിനക്ക് വേണ്ടി ജനിച്ചവളാ അവള്. അവളെ അവൾ അവിടുന്ന് രക്ഷിക്കടാ. അവളെന്റെ മോള, ഇവിടെ ജീവിക്കേണ്ട പെണ്ണ. പത്മിനി കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതേ കണ്ണേട്ട, ചേച്ചിക്ക് ഏട്ടനെ ഇഷ്ടം. നിങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കതറിയാൻ കണ്ണേട്ട. ചേച്ചി ഇവിടേക്ക് കൊണ്ടുപോവാ കണ്ണേട്ട. മണിക്കുട്ടിയും അവന് മുന്നിൽ വന്നിരുന്നുകൊണ്ട് കരഞ്ഞു.
നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നേ? അവളെ ഞാൻ വിട്ടുകൊടുക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അവന്റെ ആ ചോദ്യത്തിൽ എല്ലാവരും മുഖമുയർത്തി അവനെ നോക്കി. അത്രയും നേരം ശാന്തമായിരുന്ന അവന്റെ മുഖം പെട്ടെന്ന് തന്നെ രക്തവർണ്ണമായി. അവൻ എല്ലാവരെയും നോക്കി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നെ കണ്ണുകൾ നടച്ച് ദീർഘമായി നിശ്വസിച്ചു.
രാവിലെ മുതൽ ആരും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ശരി, പോയി എല്ലാവരും കഴിക്കുക. നാളെ വെളുപ്പിന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം.
അവനെല്ലാവരോടെയും പറഞ്ഞുകൊണ്ട് എണീറ്റു.
അല്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാവർക്കും വിളമ്പിത്തരാം. വന്ന് കഴിക്കാൻ നോക്കെല്ലാവരും.
യാദവ് അടുക്കളയിൽ പോയി എല്ലാവർക്കുള്ള ഫുഡ് വിളമ്പി ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെച്ച്. എല്ലാവരും അതിശയത്തോടെയാണ് നോക്കിയത് അവന്റെ മുഖത്തെ ശാന്തതയെ. ഫുഡ് വിളമ്പിയിട്ടും ആരും കഴിക്കാൻ വരാത്ത കണ്ട് അവൻ കൈയും കെട്ടിന്ന് എല്ലാവരെയും രൂക്ഷമായി നോക്കി. ഇനി അവനെ വിഷമിപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് എല്ലാവരും അവിടെ ചെന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. യാദവ് എല്ലാവരെയും നോക്കി മുകളിലേക്ക് കയറിപ്പോയി. മോനെ, നീയൊന്നും കഴിച്ചില്ലല്ലോ, വാ ഇരിക്കെ. റീന അവനെ പിന്നിൽ നിന്ന് വിളിച്ചു.
വേണ്ട, ഞാൻ വാരി കൊടുക്കാതെ അവളൊന്നും കഴിച്ചു കാണില്ല.
എൻ്റെ പെണ്ണങ്ങനെ പട്ടിണി എടുക്കുമ്പോൾ എനിക്കറിഞ്ഞില്ല. നിങ്ങൾ കഴിക്കേ.
അവൻ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. തിരിഞ്ഞടക്കുന്ന അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന ആരും കണ്ടില്ല. മുറിയിൽ ചെന്ന യാദവിന് പല്ലവി അരികിലില്ലാതെ അവളെ കാണാതെ ആകെ വട്ടുപിടിക്കും പോലെ തോന്നി. മനസ്സൽപ്പം ശാന്തമാവാൻ അവൻ സിസ്റ്റത്തിലെ സോങ് പ്ലേ ചെയ്ത് കട്ടിലേക്ക് അമിഴ്ന്നു കിടന്നു. സിസ്റ്റത്തിൽ നിന്ന് പാട്ട് കേൾക്കുമ്പോൾ അവന്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. ആ പാട്ടിലെ ഓരോ വരികളും അവനെ കൂടുതൽ അവളുടെ ഓർമ്മയിലേക്ക് വലിച്ചിടുകയായിരുന്നു. അവളോടൊപ്പമുള്ള ഓർമ്മകളിൽ അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞെങ്കിലും അവൾ ഈ സമയം തന്നോടൊപ്പമില്ലെന്നുള്ള യാഥാർത്ഥ്യം അവനെ കുത്തി നോവിച്ചു. അവൻ തലയിണയിലേക്ക് മുഖമമർത്തി. അവളുടെ സാമീപ്യമല്ലാതെ മറ്റൊന്നിനും അവന്റെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ അവൻ സോങ് ഓഫ് ചെയ്ത് പല്ലവിയുടെ മുറിയിലേക്ക് പോയി. അവളുടെ മുറിയിൽ ചെന്ന് അവളുടെ തലയിണയെ ചുറ്റിപ്പിടിച്ച് അവൻ കിടന്നു. ഫോണിൽ വാൾപേപ്പർ ഇട്ടിരിക്കുന്ന അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി കിടന്നു. രാത്രി എല്ലാവരും ഉറങ്ങിയെന്നറിഞ്ഞപ്പോൾ പല്ലവിയുടെ പൂട്ടിയിട്ട മുറിയിലേക്ക് അയാൾ കയറി. കരഞ്ഞു തളർന്ന് അവൾ എപ്പോഴും ഉറങ്ങിയിരുന്നു. അവൾക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുത്തെങ്കിൽ അവൾ കഴിച്ചില്ല. ഉറങ്ങിക്കിടക്കുന്ന അവൾക്കരികിൽ അയാൾ ഇരുന്നു. കുറേ നേരം ഉറങ്ങുന്ന ആ മുഖത്തേക്ക് നോക്കിയിരുന്ന് അയാൾ കൈ ഉയർത്തി അവളുടെ ദേഹത്ത് തൊടാതെ അവളുടെ ദേഹം മുഴുവൻ തഴുകുന്ന പോലെ കൈ ചലിപ്പിച്ചു.
കൊള്ളാം, ഇവിടുന്ന് പോയതിന് നന്നായിട്ടുണ്ട് നീ. ഇങ്ങനെ കിടക്കുന്നുണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ.
അയാൾ വഷളതയോടെ അവളെ നോക്കി പറഞ്ഞു. സ്റ്റെപ്പിലൂടെ ആരോ കയറി വരുന്ന ശബ്ദം കേട്ടതും അയാൾ പെട്ടെന്ന് വാതിലടച്ച് അവിടുന്ന് ഇറങ്ങി. ബ്യൂട്ടീഷ്യൻ പല്ലവിയെ സുന്ദരിയായി ഒരുക്കുമ്പോഴും അവൾ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഈ ഒരവസ്ഥ മുമ്പുമുണ്ടായിരുന്നു. അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഈ തവണ സിദ്ധാർത്ഥെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ കല്യാണം നടത്താതെ വീട്ടിൽ വെച്ച് തന്നെയാണ് എല്ലാ പരിപാടിയും നടത്തുന്നത്. വിവരമറിഞ്ഞ് പല്ലവിയുടെ സുഹൃത്തുക്കൾ വന്നെങ്കിലും അവരാരെയും പല്ലവിക്കരികിലേക്ക് അവൻ വിട്ടില്ല. എപ്പോഴും പല്ലവിക്ക് കാവലായി സിദ്ധാർത്ഥിന്റെ വിശ്വസ്തരിൽ ആരെങ്കിലും ഉണ്ടായതുകൊണ്ട് അവളെ കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സമയം കഴിയുന്തോറും യാതൊരു വരാത്ത കണ്ട് അവൾക്ക് ദേഹം തളരും പോലെ തോന്നി. ബ്യൂട്ടീഷ്യൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതും പല്ലവി ആ മുറിയിൽ തനിച്ചായി. അവൾ തുറന്നിട്ട ജനലിനരികിലേക്ക് നീങ്ങി. താഴെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ വന്നു തുടങ്ങി. ആ തിരക്കിൽ മിന്നായ പോലെങ്കിലും അവന്റെ മുഖം കണ്ടിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എത്ര നേരം ആ നിൽപ്പ് തുടർന്നു എന്ന് പിടിയില്ല. പക്ഷേ ഇപ്പോൾ താഴെ നിറയെ ആളുകളാണ്. സിദ്ധാർത്ഥിനെ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുന്ന അവൾ കണ്ടു. അവളുടെ കണ്ണുകൾ ഗേറ്റ് വഴിയിലേക്ക് നീണ്ടു. ഇല്ല, ഇനി ആരും വരാനില്ല. ഇങ്ങനൊരു ദിവസം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ കണ്ണേട്ടൻ്റെ താലിക്ക് വേണ്ടി മണ്ഡപത്തിലിരിക്കുന്ന പല്ലവിയായിരുന്നു അത്. ഇത് പക്ഷേ സിദ്ധാർത്ഥിന്റെ താലി കഴുത്തിൽ വീഴുന്നതിന് ഒരു നിമിഷം മുമ്പെങ്ങാനും താൻ മരിച്ചു വീണാൽ മതിയായിരുന്നു. അതേയുള്ളൂ ഇപ്പം എൻ്റെ പ്രാർത്ഥന. മനസ്സിൽ ഓരോന്ന് ഓർക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൾ ജനൽ കമ്പിയിൽ പിടിമുറുക്കി.
മുഹൂർത്താവണു, കുട്ടി വരിക.
മുതിർന്ന ആരോ എന്ന് അവൾ പിന്നിൽ നിന്ന് വിളിച്ചു. തിരിഞ്ഞടക്കുന്നതിന് മുമ്പ് അവൾ ഒരു നിമിഷം കൂടി തിരിഞ്ഞ് ജനലിലൂടെ വഴിയിലേക്ക് നോക്കി. ആരെയും കാണാത്തതുകൊണ്ട് അവൾ വിളിക്കാൻ വന്നവരോടൊപ്പം നടന്നു നീങ്ങി. കൂട്ടിക്കൊണ്ടുപോകുന്ന സ്ത്രീകൾ അവളുടെ സൗന്ദര്യത്തെ പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിലും അവളുടെ കാതിൽ അതൊന്നും എത്തിയില്ല. പ്രതിമയെപ്പോലെ അവൾ അവരോടൊപ്പം താഴേക്ക് നടന്നു. ആ വലിയ തറവാടിന്റെ ഉമ്മറത്തെത്തിയപ്പോൾ അവൾ കണ്ടു തന്നെ ദയനീയതയോടെ നോക്കുന്ന തന്റെ കൂട്ടുകാരെ. അവരെ അവളുടെ അരികിലേക്ക് വരാതെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് ആരൊക്കെയോ ചേർന്ന്. അവൾ തലതാഴ്ത്തി മുന്നോട്ട് നടന്നു. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്, എന്തിനെന്നറിയാതെ.
ചേച്ചി. മണിക്കുട്ടിയുടെ ശബ്ദം കേട്ട് അവൾ ഞെട്ടിപ്പിടിഞ്ഞ് തലയുയർത്തി നോക്കി. അപ്പോഴേക്കും മണിക്കുട്ടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. പല്ലവി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കി. എല്ലാവരുമുണ്ട്. അവളുടെ കണ്ണുകൾ അവസാനം വരുന്ന യാദവിൽ തങ്ങി നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.